കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്ന എല്ലാ കർഷകരും ശ്രദ്ധിക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ മാത്രമല്ല, കിസാൻ ക്രെഡിറ്റ് കാർഡ് വിതരണവും ഇത്തരം കാർഡ് വഴി പരമാവധി മൂന്ന് ലക്ഷം രൂപയും നമ്മളുടെ വീടുകളിലേക്ക് എത്തിച്ചേരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക വർഷത്തെ പുതിയ വായ്പാ വിതരണ ക്രമീകരണങ്ങൾക്ക് സർക്കാർ ഇവിടെ തുടക്കം കുറിച്ചിട്ടുണ്ട്. നമുക്ക് നാഷണലൈസ്ഡ് ബാങ്ക് വഴി കെ സി സിയുമായിട്ട് ലിങ്ക് ചെയ്ത് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ കെ സി സി ലോണൊക്കെ വിതരണം ചെയ്യുന്ന നമ്മുടെ സമീപമുള്ള ബാങ്ക് വഴി നമുക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക് മുൻഗണന കൂടി നൽകിയാണ് ഇത്തരത്തിൽ ഈ ആനുകൂല്യത്തിൻ്റെ ഈ വായ്പയുടെ വിതരണം നടക്കുന്നത്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി, വായ്പാ തുകയിന്മേൽ സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആകർഷണീയത എന്നുള്ളത്. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വീണ്ടും തുടരുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. അതായത് പദ്ധതി നിലയ്ക്കുന്ന സാഹചര്യമല്ല നിലവിലുള്ളത്. വീണ്ടും ഈ ആനുകൂല്യം ആറായിരം രൂപ വീതം പ്രതിവർഷം നൽകുന്ന ഈ പദ്ധതി ഇനിയും തുടരുകയാണ്. അഞ്ചു വർഷം കൂടി കേന്ദ്ര സർക്കാർ ഇപ്പോൾ തന്നെ ഈ പദ്ധതി തുടരുമെന്ന് അറിയിച്ചു കഴിഞ്ഞു. അതുമാത്രമല്ല, പതിനേഴാമത്തെ ഗഡു ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള അടുത്ത ഇൻസ്റ്റാൾമെന്റ് ഈ മെയ് ജൂൺ മാസങ്ങളോടെ തന്നെ വിതരണമുണ്ടായേക്കുമെന്നും ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് തന്നെ election കമ്മീഷന്റെ കൃത്യമായിട്ടുള്ള മേൽനോട്ടത്തിലാണ് ഓരോ പ്രവർത്തനങ്ങളും നടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി നിശ്ചയിക്കാത്ത പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ അനുമതി ഉണ്ടാവില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ഇപ്പോൾ നിർവഹിക്കാത്തത്. അത് ഒരു പാർട്ടിക്ക് കുറച്ച് ഫേവറബിളായിട്ട് മാറും എന്നുള്ളൊരു കാര്യമുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ആനുകൂല്യത്തെപ്പറ്റി തീർച്ചയായിട്ടും എല്ലാവരും മനസ്സിലാക്കി വെക്കുക. കിസാൻ ക്രെഡിറ്റ് കാർഡ്, കിസാൻ സമ്മാൻ നിധിയിലെ ഗുണഭോക്താക്കളെല്ലാം കൃഷിഭൂമി സമർപ്പിച്ചാണ് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്നത്. ഈ കൃഷിഭൂമിക്ക് തന്നെ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയും കേന്ദ്ര സർക്കാർ നൽകുകയാണ്. നമ്മളുടെ കൃഷി ഏതുമായിക്കോട്ടെ, ആ വിളയുടെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് വായ്പ നിശ്ചയിക്കുക. നിലവിൽ ഈടില്ലാതെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയും നമുക്ക് കൃഷിഭൂമി ഈടുകൂടി വയ്ക്കാനുണ്ട് എങ്കിൽ പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെയാണ് ലഭിക്കുന്നത്. ഏഴ് ശതമാനം പലിശയിലൊക്കെ ലഭിക്കുന്ന ഈ വായ്പാ പദ്ധതിയിൽ കേന്ദ്ര സർക്കാരിൻ്റെ മൂന്ന് ശതമാനം പലിശ സബ്സിഡി വരുന്നുണ്ട്. ഇങ്ങനെ പലിശ സബ്സിഡി വരുമ്പോൾ നാല് ശതമാനം മാത്രമാണ് ഇവിടെ പലിശ എന്നുള്ളത്. ഇനി എല്ലാ വർഷങ്ങളിലും ഇത് പുതുക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ആനുകൂല്യം തുടർന്നും ഉപയോഗിക്കാൻ സാധിക്കും. ഹ്രസ്വകാല വിളകൾ, ദീർഘകാല വിളകൾ എന്നിങ്ങനെയൊക്കെ വിളകളെ തരംതിരിച്ചാണ് വായ്പയുടെ വിതരണം നടക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ചേരാൻ താല്പര്യമുള്ള കർഷകരെ സംബന്ധിച്ചിടത്തോളം Aadhaar card, voter I D card, PAN card ഈ മൂന്ന് രേഖകളുമായിട്ട് നമ്മളുടെ സമീപമുള്ള കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയൊക്കെ വിതരണം ചെയ്യുന്ന ബാങ്കിൽ സമീപിക്കുക. Union Bank, State Bank of India, അതോടൊപ്പം തന്നെ ഫെഡറൽ ബാങ്ക്, വിവിധ ബാങ്കുകൾ വഴി ഈ വായ്പ വിതരണം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കാർഡുമായിട്ട് എത്തിച്ചേർന്ന് ആദ്യം സിബിൽ ജനറേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. എന്തെങ്കിലുമൊക്കെ മുൻപ് വായ്പ എടുത്തത് തിരിച്ചടവ് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആനുകൂല്യം നഷ്ടപ്പെടും. അല്ലാത്ത പക്ഷം നമുക്ക് അർഹതയുണ്ടെന്ന് കൃത്യമായിട്ട് ജനറേറ്റ് ചെയ്ത ശേഷം ഉദ്യോഗസ്ഥർ പറയുകയും എന്തെല്ലാം രേഖകൾ ഇതിൻ്റെ ഭാഗമായിട്ട് സമർപ്പിക്കണമെന്ന് നമ്മളോട് പറയുകയും ചെയ്യും.
നമ്മളുടെ കൃത്യമായിട്ട് നമ്മളുടെ സ്ഥലത്തിൻ്റെ സ്കെച്ച് ഉൾപ്പെടെയുള്ള ലൊക്കേഷൻ സ്കെച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ബാധ്യതാ സർട്ടിഫിക്കറ്റ്, ഉദ്യോഗസ്ഥർ പറയുന്ന അത്രയും വർഷങ്ങളിലെ ബാധ്യതാ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ നമ്മളുടെ കരമടച്ച രസീത്, അതോടൊപ്പം നമ്മളുടെ ആധാരത്തിൻ്റെ കോപ്പി തുടങ്ങിയ രേഖകളൊക്കെ കൃത്യമായിട്ട് കാണിക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ മുൻപ് സമർപ്പിച്ച രേഖകളുടെ എല്ലാം പകർപ്പ്, Aadhaar, PAN card, voter I ഡിയുടെയൊക്കെ പകർപ്പ് ഒന്നുകൂടി സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. എഴുപത്തി അഞ്ച് വയസ്സ് വരെയൊക്കെ ഉള്ളവർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ഈ പദ്ധതിയിലേക്ക് ചേരുമ്പോൾ ഗ്യാരണ്ടറായിട്ട് മറ്റൊരാളെ കൂടി കൃത്യമായിട്ട് പദ്ധതിയിലേക്ക് ചേർക്കേണ്ടതുണ്ട്. വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.